പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നവർക്കും സന്തോഷ വാർത്ത എത്തിച്ചേർന്നിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്തെ 60 ലക്ഷത്തിലധികം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 1600 രൂപ വീതമാണ് ഫെബ്രുവരി മാസത്തിൽ വിതരണം ചെയ്യുക എന്നും ധനമന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഒരു കുടിശ്ശിക പെൻഷൻ കൂടി ഉൾപ്പെടെ 2 മാസത്തെ തുകയായ 3200 രൂപയുടെ വിതരണമാണ് നടന്നത്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം കൂടി പ്രഖ്യാപിച്ചതോടെ കഴിഞ്ഞ ഒരു വർഷമായി മുടക്കമില്ലാതെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാനും സർക്കാരിന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സർക്കാർ തുടർച്ചയായി ക്ഷേമ പെൻഷൻ വിതരണം നടത്തി വരുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ കുടിശ്ശിക ഉണ്ടായിരുന്ന 5 മാസത്തെ ക്ഷേമ പെൻഷനിൽ 2 മാസത്തെ ഗഡു വിതരണം ചെയ്തിരുന്നു. ബാക്കിയുള്ള ഗഡുക്കൾ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്നും സർക്കാർ അറിയിച്ചിരിക്കുന്നു. ഫെബ്രുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയായ 1200 രൂപയുടെ വിതരണം 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടെത്തുമെന്നും ധനമന്ത്രി അറിയിച്ചു. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി നേരിട്ട് വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറുമെന്നും മന്ത്രി ബാലഗോപാൽ അറിയിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കൊപ്പം സർക്കാർ ധനസഹായത്തോടെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ നൽകുന്ന 16 ക്ഷേമനിധി ബോർഡുകളുടെ ക്ഷേമനിധി പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ഫെബ്രുവരി മാസത്തിൽ 1600 രൂപ വീതം ലഭിക്കുന്നതാണ്. എന്നാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പോലെ സർക്കാർ ധനസഹായമില്ലാതെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം നടത്തുന്ന ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ വിതരണം ഇതിൽ ഉൾപ്പെടുന്നതല്ല. ഫെബ്രുവരി 24 മുതൽ ആരംഭിക്കുന്ന അടുത്ത ആഴ്ചയിലാണ് ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുക എന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ ചിലപ്പോൾ തിങ്കളാഴ്ചയ്ക്ക് പകരം ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ പെൻഷൻ വിതരണം ആരംഭിക്കുവാനും സാധ്യതയുണ്ട്. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം 1920 കോടി രൂപയുടെ കടപ്പത്രം പുറപ്പെടുവിക്കുന്നുണ്ട്. ഇതിനായുള്ള ലേലം ഫെബ്രുവരി 25-ന് റിസർവ് ബാങ്കിന്റെ മുംബൈ പോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കും. അതിനാൽ മിക്കവാറും ഫെബ്രുവരി 26 മുതൽ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചേക്കും. കൃത്യമായി എന്നാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാവുക എന്നത് ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ DBT സെല്ലിൽ നിന്നും അറിയുവാൻ സാധിക്കുകയാണെങ്കിൽ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷനായ 1600 രൂപ അടുത്ത ആഴ്ച തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നവർക്ക് ലഭിക്കും. വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗത്തിന് അടുത്ത ആഴ്ച തന്നെ ലഭിക്കും. ബാക്കിയുള്ളവർക്ക് അതിനുശേഷമുള്ള ആഴ്ചയായിരിക്കും പെൻഷൻ തുക ലഭിക്കുക. ഇതിന് കാരണം വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കുവാൻ 10 ദിവസത്തോളം എടുക്കുന്നത് കൊണ്ടാണ്.
62 ലക്ഷം പെൻഷൻകാരിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള 8 ലക്ഷം പേർ കേന്ദ്രവിഹിതമായ 200 മുതൽ 500 രൂപ വരെയുള്ള വിഹിതം കുറഞ്ഞ് 1100 രൂപ മുതൽ 1400 രൂപ വരെയായിരിക്കും ഫെബ്രുവരി മാസത്തിലും തുക ലഭിക്കുക. പിന്നീട് DBT cell വഴി കേന്ദ്രവിഹിതം കൈമാറുമ്പോൾ മാത്രമായിരിക്കും 200 മുതൽ 500 രൂപ വരെയുള്ള തുകകൾ ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പാണ് carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.